പരിശുദ്ധാത്മാവ് നൽകിയ സമാശ്വാസത്തിൽ സഭ പലയിടങ്ങളിൽ വളർന്നു വന്നുവെന്നും ശിഷ്യന്മാർ ഓരോ സ്ഥലത്തു ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് ചെറുഗണങ്ങൾക്ക് ശക്തി പകർന്നുവെന്നും അപ്പോസ്തല പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്നു. അറിഞ്ഞ ക്രിസ്തുവിൽ വിശ്വസിക്കുക, വിശ്വസിച്ചവനെ പ്രഘോഷിക്കുക, പ്രഘോഷിച്ചവനിൽ ജീവിക്കുക എന്നത് ഓരോ ക്രൈസ്തവന്റെയും കടമയാണ്. എന്നാൽ ഈ കടമ അതിന്റെ പൂർണ്ണതയിൽ പ്രവർത്തനതലത്തിൽ കൊണ്ടുവരിക എന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണെങ്കിലും പിതാവായ ദൈവത്തിന്റെ വചനം നമ്മുടെ ഹൃദയങ്ങളിൽ പാകിയ ക്രിസ്തുവിന്റെ പാതകൾ പിന്തുടരുന്നവരുടെ നമ്മളുടെ പാദങ്ങൾ ശുദ്ധമായിരിക്കണം. അങ്ങനെ ആ ശുദ്ധിയിൽ അനേകായിരങ്ങൾ ചവിട്ടി കയറണം എന്നതാണ് നാം ചെയ്യേണ്ട ഏറ്റവും വലിയ ദൗത്യം. ഈ ദൗത്യം പൂർത്തിയാക്കുവാൻ ദൈവം നമ്മെ ശക്തരാക്കട്ടെ എന്ന്.